നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഒരു 35 സെൻറ്റ് സ്ഥലവും ഒരു വാർക്ക് വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീടും സ്ഥലവും ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 15 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 150 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. ജാതി കൃഷിക്കും ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ.
എല്ലാ പ്രാവശ്യവും ഒരേപോലെ വരികയല്ലേ? ഇല്ല, ഇപ്രാവശ്യം തെറ്റും.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 16 ലക്ഷം രൂപയാണ് കേട്ടോ. 35 സെൻറ്റിനും ഡോക്യുമെൻ്റെല്ലാം ക്ലിയറാണ്.